കേരളത്തിലെ ഏറ്റവും വലിയ ജുവലറി ഷോറൂം, പോത്തീസ് സ്വർണ്ണമഹൽ.
നമസ്കാരം, പുതിയ സ്വർണ്ണമഹലിന്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് ഡയമണ്ട് സെക്ഷനാണ്. അവിടെ 2 ലക്ഷം രൂപ താഴെ വരുന്ന കുറേ വെറൈറ്റി ഡയമണ്ട് നെക്ലേസുകൾ കാണിച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. സ്വർണ്ണമഹാൾ തിരുവനന്തപുരത്തെ ഷോറൂം കേരളത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമാണ്. നാല് നിലകളാണ്. ഡയമണ്ട് സെക്ഷന് പ്രത്യേക ഒരു പരിഗണന നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലോർ മുഴുവൻ ഡയമണ്ട്സ് ആൻഡ് ആൻറ്റിക്കാണ്. അതിൽ തന്നെ ആ ഡയമണ്ട് സെക്ഷൻ വളരെ വെറൈറ്റി ആയിട്ട് ഒരുപാട് ഡിസൈൻസ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും വിസിറ്റ് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളെ അതിശയിപ്പിക്കുന്ന അത്രമാത്രം വെറൈറ്റീസ് ഈ ഡയമണ്ട് സെക്ഷനിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ കൊടുക്കുന്ന ഡയമണ്ട്സൊക്കെ EF, VVS ക്വാളിറ്റിയിലുള്ളതാണ്. അതുപോലെ തന്നെ മാർക്കറ്റിലെ ഏറ്റവും മികച്ച റീസെയിൽ വാല്യൂ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ കൈവശം ഇപ്പോൾ പഴയ ഡയമണ്ട്സ് ഒക്കെ ഉണ്ട്, വേറെ എവിടെന്നെങ്കിലും വാങ്ങിയ ഡയമണ്ട്സ് മാറ്റിയെടുക്കാൻ സാധിക്കാതിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏത് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച ഡയമണ്ട്സും ഇവിടെ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ പുതിയ സ്വർണ്ണമഹാൾ ട്രിവാൻഡ്രത്തെ ഡയമണ്ട് സെക്ഷനാണ്. ഈ ഡയമണ്ട് സെക്ഷൻ ശരിക്കും ഒരു മീഡിയം ലെവൽ ഒരു ജ്വല്ലറി ഷോപ്പിന്റെ തന്നെ വലിപ്പമുണ്ട്. ഇത്രയും വലിയ രീതിയിലാണ് നമ്മൾ ഡയമണ്ട്സ് കളക്ഷൻസ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാ വെറൈറ്റിയിലും ഡിസൈൻസ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കൽ വിസിറ്റ് ചെയ്യുക. 1 ലക്ഷം രൂപ മുതലുള്ള ഡയമണ്ട് നെക്ലേസുകളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ ബാംഗിൾസും 1 ലക്ഷം രൂപ തുടങ്ങിയ ഡയമണ്ട് ബാംഗിൾസ്, പ്ലസ് സ്റ്റഡ് റിങ്ങിലേക്കാണ് ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ ഡയമണ്ട്സ് എവിടെ നിന്ന് വാങ്ങിയാലും വാങ്ങുമ്പം അതിന്റെ സർട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യണം. കാരണം അതിൽ അതിന്റെ ക്വാളിറ്റി കൃത്യമായി മെൻഷൻ ചെയ്തിരിക്കും. ഡയമണ്ട്സിൽ അതിന്റെ 4 C's ഉണ്ട്. അതാണ് അതിന്റെ ഏറ്റവും മെയിൻ അതിന്റെ വാല്യൂ തരുന്നത്. അത് കളറ്, ക്ലാരിറ്റി, കട്ട്, ക്യാരറ്റ് എന്നുള്ള ഓപ്ഷൻ. അതിൽ കളറ് വന്ന് നമ്മൾ പുതിയ സ്വർണ്ണമാളി കൊടുക്കുന്നത് EF കളറാണ്. അതുപോലെ ക്ലാരിറ്റി വന്ന് VVS 1 ആണ്. അതുപോലെ ഓഗസ്റ്റ് 17-ന് ചിങ്ങം 1 ആണ്. ചിങ്ങമാസം ആരംഭിക്കായി. അപ്പോൾ നമ്മുടെ ഓണത്തിന് നല്ല അടിപൊളി ഓഫറുകളൊക്കെ അതിനുവേണ്ടി അഡ്വാൻസ് ബുക്കിംഗ് ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വലിയ എമൗണ്ട് ഒന്നുമില്ല, ജസ്റ്റ് 5% മാത്രം കൊടുത്താൽ മതി. നമുക്ക് ഗോൾഡ് റേറ്റ് ബുക്ക് ചെയ്യാം. എന്നാണോ അഡ്വാൻസ് കിട്ടുന്നത് ആ ദിവസം ഗോൾഡ് റേറ്റ് ബുക്ക് ചെയ്ത് കൊടുക്കും. എടുക്കാൻ വരുന്ന ദിവസം കുറവാണെങ്കിൽ കുറഞ്ഞ റേറ്റ്, ഒരു പക്ഷേ ഗോൾഡ് റേറ്റ് കൂടുകയാണെങ്കിൽ ബുക്ക് ചെയ്ത റേറ്റ് തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ അറിയാലോ, ഓരോ ദിവസവും ഗോൾഡ് റേറ്റ് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ അവസരം ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ഓണത്തിന് എന്തെങ്കിലും പർച്ചേസ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യാം. ബുക്കിങ്ങിനായിട്ടും അതുപോലെ ഷോറൂം സന്ദർശിക്കുന്നതിനായിട്ടും നിങ്ങൾ ഓരോരുത്തരെയും പോത്തീസ് സ്വർണ്ണമഹാളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തോളുന്നു.
പോത്തീസ് സ്വർണ്ണമഹൽ.